നിനക്കറിയാലോ അമ്മി നിന്റെ അച്ഛൻ ഇതൊന്നും സമ്മതിക്കില്ലെന്ന് പറഞ്ഞത് ഈ കൊല എന്തായാലും നമ്മൾ ഓണം പറ്റിക്കല്ല മോളെ ഒരു ഗതികേടാ അതൊക്കെ മോൾക്ക് പറഞ്ഞിപ്പനില്ല ആണ്ടിലൊരിക്കെ വരുന്നൊരു ഓണാണ് അത് കൊള്ളാനും വേണം ഒരു ഭാഗ്യവും യോഗമൊക്കെ എന്റെ കൃഷ്ണ നല്ലൊരു ഇട്ട് എല്ലാരെ പോലെ എന്ന സന്തോഷത്തോടെ ഞങ്ങൾ ആഘോഷിക്കാൻ പറ്റ പറ ഭഗവാനെ എന്തു മിണ്ടാത്തെ കൃഷ്ണിന്നും കുടിക്കണില്ലേ എനിക്കൊന്നും വേണ്ട നീ ഇങ്ങനെ പിണങ്ങാതെ വേണ്ട അമ്മ പറയാൻ പോന എനിക്കറിയാം അടുത്ത കൊല്ലം എന്തായാലും ഓണം കൊള്ളാം കഴിഞ്ഞ കൊല്ലം പറഞ്ഞു ഈ കൊല്ലം കൊള്ളാന്ന് കൊല്ലം വന്നപ്പോ അടുത്ത കൊല്ലം കൊള്ളാന്ന് അതല്ലെങ്കിൽ പിന്നെ ടൗണിൽ പോയി ഓണക്കൊല്ലം എടുക്കുന്ന കാര്യം പറയാനാ നിനക്ക് എങ്ങനെ അത് മനസ്സിലായി ദേ അമ്മനെ ദേഷ്യമുണ്ടൊക്കോട്ടാ പറയുന്നു വേണ്ട അമ്മയൊന്നും പറയണ്ട ഓണ വെക്കേഷൻ കഴിഞ്ഞ് സ്കൂളിൽ ചെല്ലുമ്പോ ഫ്രണ്ട്സ് എല്ലാം പുത്തനെ ഓണക്കൊള്ളിട്ടോണ്ട് വരും ഞാൻ മാത്രേ പഴയ പനാസിട്ടുണ്ട് പോണം എടി അതാ ഞാൻ പറഞ്ഞു വരുന്നേ ഇക്കൊല്ലം നിനക്ക് ഓണക്കോടി എടുക്കും ഇത്തവണ അനാമിക സിബി എന്ന എന്റെ ആമിക്കുട്ടി ഓണാവധി കഴിഞ്ഞു പോകുമ്പോ പുത്തൻ ഉടുപ്പിട്ടേ പോവു അതിന് കാശ ഇടുന്നാ അതൊക്കെ എന്റെ വേണ്ടമ്മേ എനിക്ക് ഓണക്കോടി പേടിക്കാൻ അമ്മ ആരെങ്കിലും കടം ചോദിക്കേണ്ടി വരും പിന്നെ അത് വീട്ടാൻ അമ്മ തന്നെ കഷ്ടപ്പെടണം എനിക്കുള്ളതൊക്കെ മതി അത് പോരാ ഇത്തവണ എന്റെ മോൾക്ക് അമ്മ ഓണക്കോടി വാങ്ങി തരും അങ്ങനെ പറ്റിക്കാൻ നോക്കണ്ട കാശ് കാണിച്ചാലേ ഞാൻ വിശ്വസിക്കുള്ളൂ അവളുടെ ഒരു കാര്യം വാ അമ്മ വാശി കാണിച്ചെ അതൊക്കെ ഉണ്ടടി ഇവിടെയാണ് നിന്റെ അച്ഛന്റെ കണ്ണെത്താത്ത ഏക സ്ഥലം എവിടെ വെച്ചാലും നിന്റെ അച്ഛൻ സി ഐ ഡി വർക്ക് ചെയ്ത് ബാറിക്കൊണ്ട് കൊടുക്കും അപ്പമ്മ കാശിപ്പിച്ച സ്ഥലം ഇതാണല്ലേ ഇപ്പൊ നിനക്ക് വിശ്വാസമായില്ലേ പോണേ താമസിക്കണ്ട പോയേക്കാം വാ ഇപ്പൊ തന്നെ പോയേക്കാം ഇത്രയും കാശ് പൂത്തി വെച്ചിട്ടല്ലേ ഇന്നലെ ഒരു നൂറ് രൂപ ചോദിച്ചിട്ട് നീ ഇല്ലേ ഇപ്പൊ നിനക്ക് എവിടെ എവിടുന്നടി കാശ് ഇത് ഓണത്തിന് ഞാൻ ആമയ്ക്കൊരു ഡ്രസ് വാങ്ങിക്കാൻ കൂട്ടി വെച്ച കാശായി കാശ് കൂട്ടി വെക്കുന്നത് എവിടെയാണോ വേറെ എവിടെ വെച്ചാലും നിങ്ങളെടുത്തോണ്ട് കള് കുടിച്ച് തൊലയ്ക്കില്ലേ ഞാൻ കള്ളു കുടിച്ച് തൊലിക്കണതേ നിന്റെ ചെലവേണ്ട പറ ഇതുപോലെ നീ എവിടേക്കാ കാശ് വെച്ചിട്ട് നിങ്ങൾ എന്തായി പറയണേ അതിനു മാത്രം കാശ് എന്റെ കയ്യിൽ എവിടുന്നാ ഇല്ലെങ്കി പിന്നെ ഇത്ര കാശ് എവിടുന്നായിട്ട് കിട്ടിയ ഓടി പറയാൻ െ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുന്നു ഞാൻ ബാക്കി തിരിച്ചു വന്നിട്ട് കാണാടി എന്റെ അമ്മയുടെ ഒരു ഓണക്കോടി ഒതപ്പിക്കാടി ഞാൻ രണ്ടിനേയും അതും ബാലന്റെ അടുത്തേ പറ്റില്ല എന്താടാ ഓണം എത്തിയില്ല അത്ര അവണേ ഉള്ളൂ അപ്പോഴേക്കും നിന്റെ തുടങ്ങിയടാ ഇത് ഇവിടെ അയൽവക്കക്കാർക്കൊന്നും കിടന്നുറങ്ങണ്ടേ പിന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ത അമ്മ എന്താ ആലോചിക്കണേ ഏയ് ഒന്നുമില്ല സമയം അച്ഛനെ കാണുന്നില്ലല്ലോ കൊണ്ടുപോയ കാശ് കുടിച്ചു തീർക്കണ്ടേ നല്ല വഴിയിലും ബോധം കെട്ട് ഞാൻ കേട്ട് കടക്കുണ്ടാവുലോ അത് വേണ്ട വരാനുള്ളവര് വരും നേരെ ഒരുപാടായി നേരൊരുപാടായി വാങ്ങി ഓണക്കോടി വാങ്ങിക്കാൻ വെച്ച അതും കൊണ്ടുപോയി സാരൂല്ല ഞാൻ മാത്രം ഓണക്കോടി ഇട്ടോണ്ട് ഓണാവൂ അമ്മയും അച്ഛനും നമ്മളെല്ലാരും സന്തോഷത്തോടെ പൂക്കളിട്ട് ആഘോഷിച്ചാലല്ലേ ഓണോ ഓണാകൂ അമ്മ വിഷമിക്കേണ്ട എന്താ നിർത്തിയത് ആമിക്കുട്ടിയുടെ നൃത്തം കണ്ടിട്ടാ ഞാനിങ്ങോട്ട് വന്നത് നൃത്തം അസലായിട്ടോ ഇത് ആമിക്കുട്ടിക്ക് എന്റെ വകൊരു സമ്മാനം ഓണസമ്മാനാണ് വാങ്ങിച്ചോണക്കോടി ആമിക്കുട്ടിക്ക് ഇഷ്ടായോ ഇഷ്ട എന്താ എന്തു പറ്റി ആമിക്കുട്ടിയുടെ മുഖം പെട്ടെന്ന് വാടിയല്ല എന്താ ഓണക്കോടി ഇഷ്ടായില്ലേ ഇഷ്ടായി ശരിക്കും ശരിക്കും ഇഷ്ടായി പിന്നെന്താ പെട്ടെന്ന് മുഖം ഏയ് ഒന്നുമില്ല അത് കള്ളം ആമിക്കുട്ടി നല്ല കുട്ടിയല്ലേ നല്ല കുട്ടികൾ കള്ളം പറയോ അത് പിന്നെ വേണ്ട എനിക്കറിയാം ആമിക്കുട്ടി എന്താ പറയാൻ പോണേന്ന് ആമിക്കുട്ടി നേരത്തെ അമ്മയോട് പറയണത് ഞാൻ കേട്ടു ആമി മാത്രം ഓണക്കോടി എടുത്താൽ ഓണമാകില്ല അച്ഛനും അമ്മയും എല്ലാവരും ഓണക്കോടി എടുത്ത് ഓണപ്പൂക്കളിട്ട് സന്തോഷത്തോടെ ഓണം ആഘോഷിച്ചാലേ ഓണമാകൂന്ന് ഇതാ അച്ഛനും അമ്മയ്ക്കുള്ള ഓണക്കോടി വാങ്ങിച്ചോ പാതിരാവരവിടെ കാത്തിരിപ്പാ വന്നാ പിന്നെ അങ്കോ ആറാട്ടും തനിഷ്ടം പോലെ നടന്ന് എന്തേലും ഒക്കെ ഉണ്ടാക്കി കൊണ്ട് അനുഭവിക്കാൻ ഇവിടെ ഒരാളുണ്ടല്ലോ ആരോട് പറയാൻ എല്ലാ എന്റെ തലവിധി ചെന്ന് നോക്ക് അയ്യോ പറ്റിയേ ഒന്നുമില്ലാണ്ടാണ് ഇതുപോലെ കയ്യും കാലം കെട്ടി ചിലത് പറ എന്ത് പറ്റി അച്ഛനെ നില ടൗണിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോ ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായി ഈ കെട്ട കഴിക്കുന്നതുവരെ കുറച്ചാൾ റെസ്റ്റ് ചെയ്യണം അത്രേ ഉള്ളൂ പേടിക്കൊന്നും വേണ്ടേട്ടാ ശരി ചേച്ചി ഞാൻ ഇറങ്ങട്ടെ എന്നാ ബാലേട്ടൻ നിർബന്ധം കുറഞ്ഞുകൊണ്ടാ ഹോസ്പിറ്റലിൽ കൊണ്ടായിരം നിങ്ങളോട് പറയാണ്ടിരുന്നത് കാലിന്റെ എല്ലിന് നല്ല പൊട്ടുണ്ട് അവിടെ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞതാ ബാലേട്ട സംഭവിച്ചില്ല കുറ്റം ബാലേട്ടൻ്റെ അടിച്ചു പൂക്കുറ്റിയായി വണ്ടിയുമെ ചെന്ന് കയറി ഭാഗ്യത്തിന് വണ്ടിക്ക് സ്പീഡ് കുറവായിരുന്നു അതുകൊണ്ട് ഇത്രേം സംഭവിച്ചുള്ളൂ അല്ലെങ്കിൽ കാണായിരുന്നു ആ വണ്ടിക്കാരൻ ഇവിടത്തെ ഒന്നല്ല എന്തായാലും ആള് നല്ല മനുഷ്യനാ ആളുടെ വണ്ടി തന്നെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും ഹോസ്പിറ്റൽ ബില്ലും മരുന്നും എല്ലാം ആള് തന്നെ എന്നാ ഞാൻ ഇറങ്ങട്ടെ മെഡിസിനൊക്കെ ആ കിറ്റിലുണ്ട് വെള്ളം കുടിക്കണോ

നീട്ടി വെച്ചുള്ള കിടപ്പല്ലേ അതാ മോളെ നീ പോയാ തലവണ് എടുത്തിട്ട് വാ കാലൽപ്പം പൊക്കി വെച്ച് ആശ്വാസം ഉണ്ടാവു ഇങ്ങട് ഇങ്ങട് വാ വരാ ഒരു കാര്യം വിളിച്ചിട്ട് ചങ്ങാതിമാരൊന്നും മൈൻഡ് ചെയ്യണില്ല അല്ലേ ഇപ്പൊ മതിയായില്ലേ കിട്ടണ കാശു മുഴുവനും കൂടിച്ചു കൂത്താടി ഓർക്കണായിരുന്നു ഇനിയെങ്കിലും നീ കുടി നിർത്തി മര്യാദക്ക് ഒന്ന് ജീവിക്കാൻ നോക്ക് പാവ ലീല ഇത് രാവിലെ തന്നെ എവിടെ എന്താ പ്രസാദം വേണ്ട മോളെ അച്ഛൻ കുളിച്ചിട്ടില്ല പിന്നെ അച്ഛനെ വയ്യാതിരിക്കുന്ന കാര്യം ഭഗവാൻ അറിയാം അതുകൊണ്ട് കുളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല ഈ പെണ്ണിന്റെ ഒരു കാര്യം അമ്പലത്തിൽ നടപ്പന്തലിൽ വലിയൊരു പൂക്കളുണ്ടായിരുന്നു എന്ത് രസത് കാണാൻ എന്താണേ ഹൈ എന് കേട്ടോ ലീലേ ലീലേ ബാലോ ശിവേട്ടനെ കണ്ടിട്ട് രണ്ടൂന്നു ദിവസമായില്ലോ ഒന്നും പറയണ്ട ഉത്രാടപ്പാച്ചിലായിരുന്നു ഇരിക്കൂല്ലേ നമുക്കൊക്കെ എന്ത് ഉത്രാടതിരുമാണം എന്നും പാച്ചിലണ്ടേ ശിവേട്ടനാ ശിവേട്ടൻ ആ പറഞ്ഞ നേര് ആളെവിടെയാകത്തുണ്ട് ഓ എൻറെ ദൈവേ ബാലോ കുറിയൊക്കെ തൊട്ട് കുട്ടപ്പനായിട്ടാണല്ലോ പണിയാ ആര് ആമിയുടെയോ നന്നായി അയ്യോ ഓണായിട്ട് കമ്പനി ഒന്നില്ലേ പിന്നെ സ്ഥിരം എടുക്കട്ടുണ്ട് ഉത്സാഹക്കാൻ പറ്റി കൂടിയപ്പടേ നിന്റെ ഓർമയാണ് എനിക്ക് വന്നത് ഞാൻ ഞാനിപ്പോ വരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോന്നു അത് വേണ്ടായിരുന്നു പിന്നെടാ ഒന്ന് പോടാ അതെ ഓണം വിഷു എന്നീ നല്ല ദിവസങ്ങളിലൊക്കെ നമ്മൾ ഒരുമിച്ച് ഒരുമിച്ചാ അടിച്ചു തീർക്കാറ് ഏ ഉണ്ട് മേലിനേക്കാൾ കൂടുതൽ അതെ ഒരു മിനിറ്റ് പോലും അടങ്ങി ഒതുങ്ങി ഇരിക്കാത്ത നീ നീക്ക് ഏ ആ ഇതിപ്പോ എട്ടും ദിവസം ആയില്ലേ നീ കിടക്കണ കിടപ്പ് അതിൻ്റെ ഒരു മുഷിലായിരിക്കും അതെ അതിപ്പോ ശരിയാക്കി തരാം ശിവേട്ട ശിവേട്ട എന്തൊക്കെയാ അടിക്കണേ അതോടെ വെക്കി എടാ ഇത് നമ്മളെ സാധാരണ അടിക്കണ ചാത്തിനൊന്നുമല്ല ശിവേട്ട ഞാൻ പറയണത് കേക്ക് എനിക്ക് വേണ്ട നിനക്ക് വേണ്ടി പ്രത്യേകം വാങ്ങിച്ച ശിവേട്ട വേണ്ട പറയണത് കേക്ക് ശിവേട്ട വേണ്ട എനിക്കിപ്പോൾ വേണ്ട ഒന്ന് പോടാ ഓണായിട്ടൊന്നും അടിച്ചില്ലെങ്കിൽ എന്തൊന്ന ഇവന്മാരെക്കൊണ്ട് ഞാൻ തോറ്റു ഒരു സമാധാനം ഇല്ല ചെല്ല് ചെല്ലു അവന്മാർക്ക് ക്ഷമ കെട്ടുകാണും പിന്നെ ഞാനേ ഇതിപ്പോൾ വെച്ചേക്കാം നിനക്ക് ആവശ്യമുള്ളത് നീ എടുത്ത് കഴിച്ചോ ഇരിക്കട്ടെ പിന്നെ എല്ലാം അറിവുണ്ടട്ടോ ആ ആ എടീടെയും ചതവിൻ്റെയും കെത്തൊക്കെ ഒന്ന് പോട്ടെ ഓക്കേട്ടാക്കരേ ഏ കലാമയ കോലമില്ല ഇതല്ലേ ബാലേട്ടന്റെ വീട് ബാലേട്ടന്റെ വീട് തന്നെയല്ലേ ഏ കുട്ടി കുട്ടിന്റെ വീട് ഇത് തന്നെയല്ലേ ആ ഇത് തന്നെ ആരാ മനസ്സിലായില്ല അത് പിന്നെ ഞാൻ എന്റെ വണ്ടിമ്മയാണ് ബാലേട്ടൻ ആ സാറായിരുന്നോ കേറിയിരിക്കേ ബാലേട്ടൻ ആ കിടക്കാണ് മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിക്കുന്നില്ലേ എന്തു ചെയ്യാം എന്തായാലും വരാനുള്ള വഴി വഴിതങ്ങല്ലോ ബാലേട്ടൻ വണ്ടി പരമാവധി ഞാൻ കൺട്രോൾ ചെയ്യാൻ നോക്കി പക്ഷേ വന്നങ്ങ് കേറിയില്ലേ കൊല പറ്റായിരുന്നു ഹാ ഇനി അതൊക്കെ പറഞ്ഞിട്ട് കാര്യം വരാനുള്ളത് വന്നു എല്ല ഓരോ തലയിലെഴുത്താ സാറേ ഈ കാര്യത്തിൽ പൂർണ്ണമായി തലയിലെഴുത്തിൻ്റെ കുറ്റം പറയാൻ പറ്റില്ല കുറച്ചൊക്കെ നമ്മളും ശ്രദ്ധിക്കണം ഈ ജീവൻ എന്ന് പറയണതേ തടിയും തൻ്റെ ഇടവും പത്രാസമൊന്നല്ല അത് ഇവിടെ ഇരിക്കുന്ന ഇത്തിരി പോന്ന ഈ സാധനത്തിൻ്റെ മിടിപ്പ അത് നിലയ്ക്കാനായി ഈ പറഞ്ഞ പോലെ ഒരുപാട് സമയമൊന്നും വേണ്ട മിനിറ്റുകളോ സെക്കൻഡുകളോ മതി അതുകൊണ്ട് സൂക്ഷിക്കണം നടക്കുന്ന ഓരോ ചുവടിലും പറയണ വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ കരുതലുണ്ടാവണം മനുഷ്യന് ആ കരുതൽ നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല നമ്മളെ ചുറ്റിപ്പറ്റി നമ്മുടെ തണലിൽ കഴിയുന്ന ഇങ്ങനെ കുറച്ച് ജീവിതങ്ങൾക്ക് കൂടിയുള്ളതാണ് മോളുടെ പേരെന്താ ആമിന്ന് വിളിക്കണേ അനാമിക എന്ന പേര് മോളിങ്ങ് വന്നേ മോൾക്ക് അങ്കിളുടെ വക ഒരു ഓണസമ്മാനം വാങ്ങിച്ചോ തുറന്നു നോക്ക് ഓണക്കോടിയാ എന്താ മോൾക്കൊരു സന്തോഷമില്ലാത്തത് ഏ ഇതാ മോളുടെ അച്ഛനും അമ്മയ്ക്കും കൂടിയുള്ള ഒരു ഓണക്കോടി ഇപ്പം സന്തോഷമായ ഒന്ന് തുറന്നു നോക്കിയേ എന്തായാലും അസുഖമൊക്കെ മാറുമ്പോൾ ബാലനോട് എന്നെ ഒന്ന് കാണാൻ പറയണം അവനെ പറ്റിയൊരു ജോലി ഞാൻ കൊടുക്കാം വീട്ടുകാർക്ക് ഓണം കൂടി എടുത്തപ്പോൾ നിങ്ങളെപ്പറ്റി ഞാൻ ഓർത്തു അപ്പോൾ ഒരു ജോലി നിങ്ങൾക്കെടുത്തു മനപൂർവ്വമല്ലെങ്കിലും നിങ്ങളുടെ ഈ ഓണം കുളമാക്കാൻ ഞാനും കാരണക്കാരനായതല്ല വാലട്ട് ഉറങ്ങാണല്ലോ ഇപ്പോൾ വിളിക്കല്ല ഞാൻ പിന്നെ ഒന്ന് കണ്ടോളാം പിന്നെ ഞാൻ വായിക്കുന്നില്ല ഞാൻ ഇറങ്ങാണ് എല്ലാവർക്കും ഹാപ്പി ഓണം മദ്യം മഹാവിഷം കരുതിയിരിക്കുക മരണവീര്യം നുരഞ്ഞു പൊങ്ങുന്ന അതിൻ്റെ ഓരോ അളവിലും അലിഞ്ഞലിഞ്ഞില്ലാതാകുന്നത് സമ്പത്തും സമാധാനവും മാത്രമല്ല ആരോഗ്യപരമായ കുടുംബജീവിതം കൂടിയാണ്